നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven promo update video. Yes, അങ്ങനെ വീണ്ടും ഒരു ശനിയാഴ്ച വന്നിട്ടുണ്ട്. ശനി ഞായറും ദിവസങ്ങളിൽ നമ്മളെല്ലാ വീക്കിലും കാത്തിരിക്കുന്ന ലാലേട്ടൻ, യെസ്, ലാലേട്ടൻ്റെ വരവുണ്ട് പ്രാവശ്യത്തെ പ്രൊമോയിൽ. ഏകദേശം ഏഴ് മണിക്കൂർ മുന്നെയാണ് ഈ ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. വിഷയം അനീഷ് anumol പ്രണയാഭ്യർത്ഥനയല്ല, വിവാഹാഭ്യർത്ഥന തന്നെയാണ്. ലാലേട്ടൻ തുടങ്ങി വെച്ച കാര്യങ്ങൾ സത്യം പറയാം, ഇതിനെല്ലാം പുറകിൽ ലാലേട്ടനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതേ ലാലേട്ടൻ തന്നെ സ്റ്റേജിൽ വന്നിട്ട് ഈ ഒരു സംഭവം കൊണ്ടുവന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഇതുപോലത്തെ സംഗതികളൊക്കെ വരുമ്പോഴേ, ഈ പ്രേമം പരിപാടി, പ്രപ്പോസൽ, ഇതൊക്കെ വരുമ്പോൾ ലാലേട്ടനൊരു പ്രത്യേക വൈബിലാണ് വരിക. കാരണം ഇവർ പ്രത്യേക, ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ തോന്നിപ്പോകും അല്ലേ. അതായത് നമുക്കത് നമുക്ക് ആ പുള്ളിയുടെ ഫേസ് എക്സ്പ്രഷനും അവരാ ഒരു എന്താ പറയുക ക്രിയേറ്റ് ചെയ്ത സീനൊക്കെ കാണുന്ന സമയത്ത് ഏതൊരു സീസണും വേണ്ട ഒരു സംഭവമാണത്. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഫോർത്ത് സീസൺ കഴിഞ്ഞിട്ട് അഞ്ചിലും ആറിലും നമ്മളിങ്ങനെ ഒരു സംഗതി കണ്ടിട്ടില്ല. യെസ്, അങ്ങനെ അവസാന വേളയിലാണെങ്കിലും കൂടി സീസൺ സെവനിൻ്റെ എൻഡോട് കൂടി. പക്ഷേ ഇത് അത്രയധികം ആൾക്കാർ എൻജോയ് ചെയ്തിട്ടില്ല. ഈ രണ്ടുപേരും അനീഷിൻ്റെ ഫാൻസ് ആണെങ്കിലും അനുമോളെ ഫാൻസ് ആണെങ്കിലും അത്രയധികം എൻജോയ് ചെയ്തിട്ടില്ല എന്നുള്ളത് പല ഗ്രൂപ്പുകളിലുള്ള കൺവെർസേഷൻസും പല കമൻസും കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു ന്യൂട്രൽ ആൾക്കാർ, ഈ പ്രോഗ്രാം കാണാനുള്ള ആൾക്കാർ ഇപ്പോഴും ചെറുതായിട്ട് ഈ ഒരു കാര്യത്തിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒന്ന് പ്രൊമോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ, അതിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പ്രൊമോയിൽ നെവിനെ കാണാനില്ല. Nevin എന്ത് പറ്റിയെന്നറിയില്ല. ഇത് ഇന്ന് എപ്പോൾ ഉണ്ടായ പ്രൊമോ ആണെന്നറിയില്ല. കാരണം അത് Nevin സാധാരണ കണ്ടീഷൻ പോലെ അവിടെ ബാക്കിൽ എവിടെയെങ്കിലും പോയിരുന്ന് ലാലേട്ടൻ വരുന്ന സമയത്ത് ഓടി വരുമോ, മറ്റേ എന്താ പറയുക ഈ വേഷ്ടിയും ഇതൊക്കെ കൊടുത്തിട്ട് ഓടി വരുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നെവിനെ ആ ഒരു പ്രൊമോയിൽ കണ്ടില്ല. പല ആൾക്കാരും ഈ ഒരു ആശങ്ക പങ്കുവെക്കുന്നത് കണ്ടു. കാരണം Nevin ഇല്ലല്ലോ, Nevin എവിക്റ്റായോ എന്നുള്ള സംഭവങ്ങൾ എന്താണ് സംഗതി എന്നുള്ളത് അറിയില്ല. Nevin എവിക്റ്റായോ, എന്താണ് അഭിപ്രായം എന്ന് ഞാൻ എനിക്കതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ചില കാര്യങ്ങളൊക്കെ അവിടെയും ഇവിടെയും പറഞ്ഞിട്ട് റൂമേഴ്സ് ഉണ്ടെങ്കിലും അതൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒന്നത്. രണ്ടാമത്തെ കേസുള്ളത്, ഞാനിന്നൊരു ചാനലിൽ കണ്ടതാണ് രാവിലെ കേട്ടോ. അതിനെപ്പറ്റി പോസിബിലിറ്റി ഇല്ലാതെ, അതായത് ആദില നൂറ, അതിൽ ആദില എവിക്റ്റ് ആവും, നൂറ ടോപ്പ് ഫൈവിൽ ഓൾറെഡി ഉണ്ട് എന്നുള്ള കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എങ്കിൽ മാത്രമേ ടോപ്പ് ഫൈവ് ആ ഒരു ടോപ്പ് ഫൈവ് എന്നുള്ള സംഗതി വരുള്ളൂ. അപ്പോൾ ഇതിന് കോൺട്രഡിക്ടറി ആയിട്ട് ആദിലിനെയും നൂറിനെയും ബിഗ് ബോസ് ഒറ്റ കണ്ടസ്റ്റൻ്റാക്കി മാറ്റാൻ പോവുകയാണ് എന്നുള്ള ഒരു ഇൻഫർമേഷൻ ഞാൻ പറയില്ല, എങ്ങനെ ഉണ്ടായാലും എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചാനലിലൂടെ പുറത്തു വിട്ട് കണ്ടു. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടൻറ്റൊക്കെ കൊടുക്കുന്ന കുറച്ചൊക്കെ ഒരു കുറച്ചൊക്കെ റിലയബിൾ ആയിട്ടുള്ള സോഴ്സസിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതിലിങ്ങനെ ന്യൂസ് കണ്ടു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയില്ല. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിലിങ്ങനെ പറയുന്നുണ്ട് ആദിലയും നൂറയും കൂടി ഒറ്റ കണ്ടസ്റ്റൻ്റ് ആക്കിയിട്ടാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നീട് ബിഗ് ബോസ് രണ്ടുപേരെ സ്പ്ലിറ്റ് ചെയ്തു. ഇനി അവരെ രണ്ടുപേരെയും കൂടി ഒരുമിച്ചാക്കി Adila Noora you will be contestant എന്ന് പറയുന്ന സമയത്ത് ഒരു ഷോ ഒരു കാര്യം ഷുവറാണ്, ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ബിഗ് ബോസിന് നേരിടേണ്ടി വരും. കാരണം ആദില നൂറ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആദിലനെയും നൂറേനെയും സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് ഫേവർ ചെയ്തിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുള്ള ഒരു സീസണാണിത്. അപ്പോൾ ഒരുപാട് അലിഗേഷൻസ് ബിഗ് ബോസിനെതിരെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഫേവർ ചെയ്തിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്തായാലും ആ പ്രൊമോ ഒന്ന് കാണാം, അത് കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എങ്കിൽ എന്നോട് പറ.
തിരിക്കലട കള്ള.
അനീഷ്, ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
anumol, എന്തൊക്കെയുണ്ട് വിശേഷം anumol?
എന്താ ലാലേട്ടാ? നല്ല വിശേഷം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരണ്ടി വരുമോ? Bigg Boss Malayalam season seven ഇന്ന് രാത്രി ഒൻപത് മണി.
എന്താണ് ആ ചോദ്യല്ലേ സാക്ഷാൽ ലാലേട്ടൻ. അക്ബർ ആൻഡ് ബാക്കിയുള്ളവർ അത് എടുത്ത രീതി തുറന്നു പറയാൻ കാണിച്ച അനീഷിൻ്റെ മനസ്സ് സാരമില്ല, ഇവിടെ കൊണ്ട് അവസാനിച്ചാലും പുതുതലമുറ കാണേണ്ടതാണ്. മാന്യമായി പ്രപ്പോസ് ചെയ്യുന്നതും മാന്യമായി നിരസിക്കുന്നതും പുറത്തിറങ്ങി ഇനി നല്ലത് സംഭവിക്കുന്നു എങ്കിൽ സംഭവിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. ഈ അനീഷ് അങ്ങനെ പോസിറ്റീവായിട്ട് ഈ ഒരു സംഭവത്തിന് എടുത്തിട്ടില്ല കേട്ടോ. എടുത്തിരുന്നെങ്കിൽ അപ്പം തന്നെ കാര്യം പറഞ്ഞ് ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ട് പിരിയുമായിരുന്നു. അനീഷ് അതിനെടുത്ത് പോസിറ്റീവായിട്ടല്ല. ഇപ്പം ഇനി ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും കമൻസിൽ ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടൊക്കെ മാനിപ്പുലേറ്റഡ് കമൻസ് ആയിരിക്കുമെന്നറിയില്ല. ജെന്യൂനായിട്ട് ചിന്തിക്കും. എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് പറയട്ടെ, അയാൾ വളരെ മാന്യമായിട്ട് ചോദിച്ചു, വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചു. എല്ലാ അത് ഒളിച്ചും പാത്തിട്ടല്ല, ഞാൻ അത് പറഞ്ഞ് ഒളിച്ചിട്ടല്ലല്ലോ ചോദിച്ചിട്ടില്ല. വളരെ പിന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ചോദിച്ചു, ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച്, പൊതു ലോകത്തിന് മുന്നിൽ വെച്ച് ചോദിച്ചു. അപ്പോൾ അത് പറ്റില്ല എന്നുള്ള രീതിയിലൊരു മറുപടി വരുമ്പോൾ അവിടുന്ന് എണീറ്റ് പോയത് ശരിയായില്ല. എണീറ്റ് അതിന് പകരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് മാന്യമായിട്ട് ഓ അത് ശരി കുഴപ്പമില്ല, ഞാനങ്ങനെ തോന്നി എന്നുള്ളൂ കേട്ടോ എന്നൊക്കെ പറയുകയാണെങ്കിൽ it's fine. അപ്പോൾ അല്ലാത്ത സമയത്തിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണരും, ഇത് ഉയരും, ഇത് അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് സംസാരിക്കും. എന്തായാലും ഗ്രൂപ്പുകൾ കംപ്ലീറ്റ് കാറ്റ് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് അനീഷിൻ്റെ ഗ്രൂപ്പ് ആകെ കാലിയായി കിടക്കുകയാണ്. ലാലേട്ടന് ഇതുപോലുള്ള ടോപ്പിക്സ് ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ്, സത്യം ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേക ഇൻട്രസ്റ്റാണ്. ചിരിക്കലടാ കള്ള അക്ബർ, സത്യം കേട്ടോ, സോറി. എനിക്കൊന്ന് അക്ബറും നെവിനും മാത്രമേ ഈ വിഷയം അറിയാത്തുള്ളൂ. അവർ അറിഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് എന്തെങ്കിലും മിസ്സായി പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. തമ്മിലടിയും സദാചാര വിഷയങ്ങളും ചോദ്യം ചെയ്ത് മടുത്ത ലാലേട്ടന് സന്തോഷമായി ഇങ്ങനൊരു വിഷയം വന്നതിൽ. സത്യം കേട്ടോ, ഈ പ്രാവശ്യം സീസൺ ഒരു രക്ഷയില്ലാത്ത സദാചാര വിഷയവും ചീഞ്ഞ കേസസ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലാലേട്ടന് ഹാൻഡിൽ ചെയ്യാൻ മൂപ്പർക്കുണ്ടാവില്ല ഒരു പൂതി അല്ലേ? എന്ത് നല്ല സ്നേഹത്തോടുള്ള ലാലേട്ടൻ്റെ ചോദ്യവും അതിലും നല്ല സന്തോഷത്തോടുള്ള അനീഷിൻ്റെയും അനുമോളുടെയും മറുപടിയും. അതാണ് ലാലേട്ടൻ എന്ന the complete actor. അതിന് കുറേ മറുപടികളുണ്ട്. ഇവിടെ എല്ലാം തുടങ്ങി വെക്കുന്നത് ലാലേട്ടനാണ്, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കും. സത്യം പറഞ്ഞ് നിങ്ങൾക്ക് ഈ നിങ്ങൾ ഈ വീഡിയോ എത്ര വട്ടം കണ്ടു?
യെസ്, അപ്പം അങ്ങനെ ഒരുപാട് കമൻസാണ് ഇതിലുള്ളത്. ഇത് എപ്പോഴുള്ള പ്രൊമോ ആണെന്നുള്ള അറിയില്ല. എന്തായാലും Nevin മിസ്സിംഗ് ആണിതെന്ന്, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നോക്കാം നമുക്ക്. Promos not a promise. ബാക്കിയുള്ള എന്തൊക്കെ കാര്യങ്ങൾ പ്രൊമോയിലുണ്ടെന്നറിയില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുതൽ ആയിരിക്കും മിക്കവാറും ഇതിൻ്റെ പ്രൊമോസ് വരിക. ഒരുപാട് ഇത് നമ്മൾ ഈ സീസണിൽ കണ്ടത് പ്രകാരം തീരെ ഡിസേർവിങ് അല്ലാത്ത, ബിഗ് ബോസിൽ എൻട്രി പോലും കൊടുക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കണ്ടസ്റ്റൻറ്റ് ഇപ്രാവശ്യം എവിക്റ്റായി പോയി എന്നുള്ളൊരു സംഗതി കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ പല ചാനൽസും ബിഗ് ബോസിൻ്റെ വാർണിംഗ് കിട്ടിയതിന് ശേഷം ഈ പറയുന്ന ചാനൽസൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും ചില ചാനൽസ് അവർ ഭയങ്കര ഈഗറാണ് ഈ ഒരു കാര്യം പുറത്തു വിടാൻ വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലും ഞാൻ പുറത്തു വിട്ടിരിക്കും, അതായത് ഇതിലൂടെ അല്ലെങ്കിൽ വേറെ ചാനലിലൂടെയെങ്കിലും പുറത്തു വിട്ടിരിക്കും, അത് മെയിൻ ചാനലല്ലാതെ മറ്റുള്ള ചാനലിലൂടെയെങ്കിലും പുറത്തു വിട്ടിരിക്കും എന്ന് പറയുന്ന ഒരു ഒരു വിഭാ ഒരു ഒരു കുറച്ച് വ്യക്തികളെ ഞാൻ കണ്ടു. അപ്പോൾ അത് ആ ഒരു ഷോൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് കളയണം, അത് ശരിയല്ല. യെസ്, അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ബാക്കി പ്രൊമോസുമായിട്ട് വീണ്ടും വരാം. ഇന്ന് ലൈവില്ല. അപ്പോൾ take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.